ഈഴവ സമുദായത്തോട് മാറി മാറി വന്ന മുന്നണികൾ അവഗണന മാത്രമാണ് കാണിച്ചിട്ടുള്ളത് എന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. ഈഴവ സമുദായത്തിന്റെ വോട്ട് എല്ലാവരും ഉപയോഗിക്കുന്നു. ജനാധിപത്യത്തിൽ സാമൂഹ്യ നീതി വേണം. ചില പ്രത്യേക സമുദായങ്ങൾ പറയുന്നത് ചെയ്തു നൽകാൻ ഇടതു വലത് സർക്കാരുകൾ നിർബന്ധിതരാകുന്നു. ഈഴവ സമുദായത്തിനും MP സ്ഥാനത്തിന് അർഹതയുണ്ടെന്ന് പറയാൻ കേരളത്തിൽ ഒരു രാഷ്ട്രീയ കക്ഷിയും തയ്യാറാവില്ലെന്നും വെള്ളാപ്പള്ളി നടേശൻ അടിമാലിയിൽ പറഞ്ഞു.
idukki എന്ത് കിട്ടുന്നുണ്ട്? ഏത് ഗവൺമെന്റ് വന്നാലും വിദ്യാഭ്യാസപരമായ പുരോഗതിക്ക് വേണ്ടി നമുക്ക് idukki ആരും എന്ത് തന്നുണ്ട്? പണ്ട് ഇവിടെ ചെന്ന് ഹയർ സെക്കൻഡറി സ്കൂളും ഹൈസ്കൂളും അത് ഇവിടെ മാത്രം. idukki എന്ന വലിയ വിസ്തൃതമായ സ്ഥലത്ത് ബാക്കി എവിടെ സ്കൂളുണ്ട്, കോളേജുണ്ട്, ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്? ഇതെല്ലാം ചില പ്രത്യേക സമുദായങ്ങൾ അവരധികാരത്തിൽ കയറിക്കൊണ്ട് അത് മുഴുവൻ എടുത്തപ്പോൾ മാറി മാറി വന്ന ഒരു ഗവൺമെന്റ് പോലും നമുക്ക് ഒന്നും തന്നിട്ടില്ല. ഇവിടെ ഭയങ്കര സമരം നടത്തി. ഇപ്പൊ എന്തേ അവരാരും കാണുന്നില്ലല്ലോ. ചപ്പാത്ത് മുഴുവൻ കൂടി ഇവിടെ idukki മുഴുവൻ കൂടി പോകും വാ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വന്നു 10,000 ആളായിട്ട് ഇവിടെ എന്നെ നിർത്തി പിടിപ്പിക്കാനായിട്ട് വന്നു. ഞാൻ അന്നും പറഞ്ഞത് കളിപ്പിക്കലാണ്. എന്തേ ആ പറഞ്ഞവർ ചപ്പാത്തി പറഞ്ഞു അതിന് പുറകെ പോയി നമ്മുടെ ആളുകൾ വണ്ടിയിട്ട് അതിന്റെ ഡിക്കിൽ കയറി കൊണ്ട് നമ്മൾ നടന്നു. ഇങ്ങനെ നമ്മുടെ എല്ലാം ഓരോ കാലത്തും ഇവരെല്ലാം ഉപയോഗിക്കും. നമുക്കെന്ത് കിട്ടി? ഇവരെല്ലാം ഉപയോഗിച്ചതല്ലാതെ ഒരു പഞ്ചായത്ത് കിട്ടിയോ, ഒരു സൊസൈറ്റി കിട്ടിയോ? ജനാധിപത്യത്തിൽ സാമൂഹ്യ നീതി വേണ്ടേ? സമുദായം, പിന്നോക്ക സമുദായങ്ങൾക്ക് യാതൊരു വോട്ടിനും വിലയില്ലാത്തൊരു ജില്ലയായി മാറി idukki. ഇവിടുത്തെ ചില പ്രത്യേക സമുദായങ്ങൾ, സാമുദായിക ശക്തിയായി നിൽക്കുന്ന ചില പ്രത്യേക സമുദായങ്ങൾ അവർ പറയുന്നത് ചെയ്തു കൊടുക്കുവാൻ ഇടത് വലത് ഗവൺമെന്റുകളെല്ലാം നിർബന്ധിതരാകുന്നു. അവർ ചെയ്തു കൊടുക്കുന്നു. അതിൻ്റെ ഉള്ളവൻ പിന്നെയും വളർന്നു പോകുന്നു. ജനസംഖ്യ ആനുപാതികമായി വിദ്യാഭ്യാസ നീതി, രാഷ്ട്രീയ നീതി, സാമ്പത്തിക നീതി ഇതെല്ലാം നമുക്ക് തരണ്ടേ? ആര് തരുന്നു? എന്ത് തരുന്നു? ഉള്ളവന് പിന്നെയും പിന്നെയും കൊടുക്കുന്നു ന്യൂനപക്ഷം എന്ന് പറഞ്ഞുകൊണ്ട്. ഈ കേരളത്തിൽ ഭൂമി മുഴുവൻ ആരുടേതാണ്? എസ്റ്റേറ്റ് മുഴുവൻ ആരുടേതാണ്? കോളേജ് മുഴുവൻ ആരുടേതാണ്? വ്യവസായം മുഴുവൻ ആരുടേതാണ്? ഇതെല്ലാം ന്യൂനപക്ഷത്തിന്റെ കയ്യിലാണ്. മറ്റുള്ളവർ കണക്ക് പറയും. ലീഗ് തന്നെ ഇപ്പൊ പറഞ്ഞില്ലേ, രണ്ടുണ്ട്, ഞങ്ങൾക്ക് 3 കിട്ടിയതേ ഉള്ളൂ. പറയുമ്പോ മുരളി പറയും 3 അല്ല 5 കൊടുക്കണം. ആര്? കോൺഗ്രസ്സുകാരൻ തന്നെ. അതിൽ തന്നെ കാലുവാരികളുണ്ട്. മുസ്ലിം ലീഗിന് 3 ചോദിക്കുന്നു. അത് ലീഗത്തിന്. അപ്പോൾ മുരളി കോൺഗ്രസിലെ മുരളി കർണാടക സ്ഥാനം പറഞ്ഞു അവർക്ക് 5 അർഹതയുണ്ട്. പക്ഷെ നമുക്ക് പറ്റി പറയാൻ ആരെങ്കിലും ഈഴവ സമുദായത്തിന് അർഹതയുണ്ട്, അവർക്കും കൊടുക്കണം MP എന്ന് പറയാൻ ഈ കേരളത്തിലെ ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷി തയ്യാറാണോ?